അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനും അള്ളാഹുവിനെ മനസ്സിലാക്കിയവനും ആകണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ അല്ലാതെ നടക്കൂല എന്നർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾ അള്ളാഹുവിലേക്കുള്ള യാത്രനെ നമ്മൾ ത്വരീഖത്ത് പിടിക്കുന്നതും മഹാന്മാരായ മശായിഖന്മാരെ കൈപിടിക്കുന്നതും അവരെ അവലംബിക്കുന്നതൊക്കെ എന്തിനാണ്? ഇത് അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ എളുപ്പമാവാൻ വഴി കാണിച്ചു തരാനാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പിന്നെ എവിടുന്ന് മുഹമ്മദ് റസൂൽ നഷ്ടപ്പെട്ടു? അങ്ങനെ അള്ളാഹുവിലേക്ക് എത്താൻ ഒരേ ഒരു മാർഗം ഹബീബ റസൂലുള്ളാഹി തങ്ങളാണ്. അമ്പിയാക്കന്മാർക്ക് മുഴുവൻ അള്ളാഹുവിലേക്ക് എത്താൻ മാർഗ്ഗാരാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങളാണ്. അല്ലെ ശഫാഅത്തുൽ കുബ്ര, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതല്ലാതെ നേരിട്ട് പിന്നെ ശരിക്കും പിന്നെ ഭജനമിരുന്ന് ദിക്റ് ചൊല്ലി അധ്വാനിച്ച് പട്ടിണി കടന്ന് ഉയർന്ന് അള്ളാഹുവിൻ്റെ ജലാലിയത്തൊക്കെ കണ്ട് ഉന്നതമായ പദവി എത്തി, പക്ഷെ ഖലീഫനില്ല, മുഹമ്മദ് റസൂലുള്ള ഇല്ലാത്ത ഒരാളാണെങ്കിൽ അത് ഇബ്ലീസിന്റെ മക്കാമക്കല്ലേ എത്തുള്ളൂ. അതുകൊണ്ടല്ലേ റസൂലുള്ള പാപ്പ പറഞ്ഞത് അത് പോരാ, കലിമത്ത് കാമിലായ തൊയ്യിബയായ കലിമന്നെ വേണം എന്ന് പറയാൻ കാരണം ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ വിശദീകരിച്ചത് എങ്ങനെ? ആ കലിമ ചൊല്ലിയാൽ കാഫിറായ ഒരാൾ മുഅ്മിനാകും, ഒരു മുഅ്മിന അത് ആവർത്തിച്ചാൽ ഓ മുഹ്സിനാകും എന്ന് പറയാനുള്ള കാരണം എന്താ? കാഫിർ ചൊല്ലിയാൽ ആയിരം Muslim ആവൂല, മുഹമ്മദ് റസൂലുള്ള വേണ്ടേ? പിന്നെ എങ്ങനെയാണ് കാമിലായ ഒരു വഴിയിൽ ഒരാൾ എത്തിയെന്ന് പറയലെങ്ങനെ? അള്ളാഹോ ഇല്ലല്ലേ ഊ അല്ലേ ഊ ഹക്കോ അല്ലെങ്കിൽ ഊഹു അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. അതാണോ നിങ്ങളെ മശായിഖന്മാരെന്ന് കിട്ടിയത്? അതാണോ നമ്മൾ ശേഖന്മാർ കൊടുക്കണമെങ്കിൽ അത് കാമിലല്ലെന്ന് മനസ്സിലാക്കണം. ഇത് ആര് പറഞ്ഞതാണ്? അള്ളാഹു പറഞ്ഞതാണ്. ശരിക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സത്യമാണ്, അത് ഒരു സംശയമില്ല, അത് വലിയൊരു ഹക്കീകത്താണ്, അത് യാഥാർത്ഥ്യമാണ്, അതൊരു തിരിച്ചറിവൊക്കെ തന്നെയാണ്. അതിൽ അത്ഭുതമില്ല, ലാ ഇലാഹ അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലോ. പക്ഷെ ഞമ്മക്ക് മുഅ്മിനാവണോ? അത് ആ തിയറി പഠിച്ച് തിയറി പഠിപ്പിക്കാനും അത് മതി. അള്ളാഹ് അല്ലാതെ ഇലാഹില്ല, അള്ളാഹു അത് ഹക്കാണ്, അത് സത്യമാണ്, അത് വരെ പുലർന്നതാണ്, ഒരു സംശയവുമില്ല. പക്ഷെ മുഅ്മിനാവണോ? എന്നാൽ മുഹമ്മദ് റസൂലുള്ള ഇല്ലാതെ പറ്റൂല. മുഅ്മിനാവണമെങ്കിൽ കാരണം അതാണ് പടച്ചോൻ തീരുമാനിച്ചത്. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മുഹമ്മദ് റസൂലുള്ള വേണ്ടാന്ന് പറയുന്ന ആൾക്കാർ അവർ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ അത് പൂർത്തിയാവൂല. മുഹമ്മദ് റസൂൽ തന്നെ വേണം. കാരണം ഈമാന്റെ അടിത്തറ അത് മുഹമ്മദ് റസൂലുള്ളയാണ്. ഖുർആൻ വിശ്വസിക്കണമെങ്കിൽ ഇതാണിപ്പോൾ നമ്മൾ അടിത്തറ ഒന്നാമത്തെ തെളിവ് പറഞ്ഞാൽ ഖുർആനാ പറയാ. ഈ ഖുർആൻ ഖുർആനാന്നുള്ള തെളിവെന്താ? ഹബീബ റസൂലുള്ളാഹികളല്ലേ.
ഖുർആൻ കൊടുന്നത് റസൂലുള്ളാഹി തങ്ങൾ. അതിനാരെ സാക്ഷി? അതും റസൂലുള്ളാഹി തങ്ങൾ. കൊടുന്ന തന്നെ സാക്ഷി. എല്ലാം അവിടുന്ന് തന്നെ. ഒരു കളവും പറയില്ല എന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിച്ചാലേ ഖുർആൻ നമുക്ക് തെളിവാവുള്ളൂ. അപ്പൊ ഈ ഖുർആൻ നമുക്ക് തെളിവായി നമുക്ക് കിട്ടണമെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ആരെ വിശ്വസിക്കണം? ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ വിശ്വസിക്കണം. എങ്ങനെ? എൻ്റെ റബ്ബിലേക്കുള്ള തിരുപാതയാണ് സിറാത്തുൽ മുസ്തഖീമാണ് അന്ന് വിശ്വസിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ഖുർആൻ നമുക്ക് തെളിവാവുള്ളൂ. അല്ലെങ്കിൽ ഖുർആൻ തെളിവാവോ? അതാണ് ഖുർആൻ എഴുതിയ നോക്കണം. മുഹമ്മദുർ റസൂലുള്ളാഹി. ഖുർആൻ എഴുതിയ വാക്കാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആദ്യം എഴുതിയ പേരേതാണ്? മുഹമ്മദിന്റെ പേരാ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്നായിരിക്കണേ. രണ്ടാമത് റിസാലത്ത്, മൂന്നാമത് അള്ളാഹ്. അപ്പൊ അള്ളാഹുവിലേക്ക് എത്താനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹ് വരച്ച് കാണിച്ചു തരാ മുഹമ്മദ് റസൂലുള്ളാഹിയാണ് എന്ന് പറഞ്ഞാൽ ആദ്യമായി മുഹമ്മദ് എന്ന പരിശുദ്ധമായ തിരുദാത്തിനെ, ആ മുഹമ്മദ് എന്ന വ്യക്തിത്വത്തെ തന്നെ നമ്മൾ അംഗീകരിക്കണം. അത് എങ്ങനെ അംഗീകരിക്കണം? എൻ്റെ റബ്ബിലേക്കുള്ള മാർഗമായി തന്നെ അംഗീകരിക്കണം. അവിടുത്തെ മൊഹബത്ത്, അവിടുത്തെ സ്നേഹം, അവിടുത്തെ ഇഷ്ക്, അവിടെ നിന്ന് അല്ലാതെ ഒരു പാതയില്ല. അങ്ങനെ വിശ്വസിച്ചാലേ ആ റിസാലത്ത് അംഗീകരിക്കാൻ പറ്റൂ. കാരണം ഞാൻ നബിയാന്ന് പറഞ്ഞത് ആരാ? ഈ വ്യക്തിയാണ്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ്. ഞാൻ പ്രവാചകനാണ്, എന്നെ അള്ളാഹ് പറഞ്ഞയച്ചു എന്ന് പറയുന്നത് നമ്മളോട് ആരോടും ജിബ്രീലോ അലൈഹിസ്സലാം അല്ലെങ്കിൽ ഏതെങ്കിലും ആൾ വന്നിട്ട് ഇന്ന ആള് പ്രവാചകനാണ്, അത് ഞാൻ അള്ളാഹ് അയക്കണ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് ആരാ? ഹബീബ റസൂലുള്ളാഹി തങ്ങളാണ്. അതിന് ഭയങ്കര രസകരമായ അവസ്ഥ. അത് പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങളാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ തന്നെ ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതേപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കത്ത് സ്വന്തം കത്ത് ചെയ്തു, അള്ളാഹുലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്ത് ചെയ്തു. ഏതിനാ? മീൻ റസൂലുള്ളാഹി നിന്നും ഇന്ന ഇർക്കൽ രാജാവിലേക്ക് അല്ലെങ്കിൽ കൈസർ രാജാവിലേക്ക് എഴുതുന്നു. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ തെളിവ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ശീല ഉണ്ടാക്കിക്കണേ. ഈ കത്തിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ബിംബങ്ങളെക്കുറിച്ചും ആരാധനകളെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് സ്വന്തം കത്ത് ചെയ്താണ്. എന്നിട്ട് അടിയിൽ സീല് വെക്കും. അപ്പൊ ഇതെങ്ങനെ ഇത് കിട്ടാനുള്ള മാർഗം എങ്ങനെയാ ചോദ്യം വരുമല്ലോ. ഇത് വായിച്ച് മനസ്സിലാകുന്ന ആൾക്ക് അത് ആ സീരിയൽ കാണാൻ പറ്റും അല്ലേ? ആദ്യം മുഹമ്മദ് എന്ന് എഴുതും, അതിൻ്റെ മേലെ റസൂൽ, അതിൻ്റെ മേലെ അള്ളാഹ്. ആ സീല് കണ്ടവർക്കൊക്കെ അറിയാം ആ സീല അങ്ങനെ പോയിണ്ടാവുക, മുഹമ്മദ് റസൂൽ അങ്ങനെ മേലക്ക. എന്തിനാ അങ്ങനെ അള്ള വെച്ചത്? അപ്പൊ എന്തിനാണ് അള്ള അങ്ങനെ വെച്ചേക്കണേ? ഇത് ഈ സീല് പടച്ചോൻ കാണിച്ചെടുത്ത സീലാണല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾ എന്നെ അറിയണോ, എന്നിലേക്ക് വരണോ, അതിന് വരാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂൽ അങ്ങനെ കുത്തനെ എന്നിട്ട് നേരെ മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മാഹു ഖുർആന്റെ ആയത്ത് നേരെ എഴുതിക്കണേ. സീരിയൽ കുത്തനെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ ആദ്യം റസൂലുള്ളാഹി ചെല്ലണം, അവിടുത്തെ വിശ്വസിക്കണം, എന്നിട്ട് അവിടുന്ന് പറഞ്ഞ് ചെയ്യണം.
ഇത് ചെയ്യാതെ റസൂലുള്ളാഹിയെ വിശ്വസിക്കാതെ ഇത് ചെയ്യാതെ അള്ളാഹിനെ കിട്ടൂല. ഇനി റസൂലുള്ളാഹിയെ വിശ്വസിക്കാതെ ഇത് ചെയ്തിട്ടും കിട്ടൂല. അള്ളാഹത്ത് പോവാൻ ഒരേ ഒരു മാർഗം ഇങ്ങനെ മുഹമ്മദ് മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് റസൂലുള്ളാഹിയെ പഠിപ്പിച്ചു. വേറെ ഒരു മാർഗമില്ല. അപ്പം നമ്മളെ മാർഗം എന്ന് പറഞ്ഞാൽ അള്ളാഹിലേക്ക് എത്താനുള്ള മാർഗം മുഹമ്മദ് റസൂലുള്ളയാണ്. എല്ലാവരും അള്ളാഹിനെ തേടിയാ പോണേ അല്ല, നമ്മൾ റസൂലുള്ളാഹിയെ തേടിയാണ് പോകേണ്ടത്. ഇവിടെയാണ് ശിർക്കും കുഫറും ഒഴിവാവുള്ളൂ. അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പൊ അള്ളാഹിന്റെ അടുത്തേക്ക് പോകാനുള്ള ഏക വഴി മുഹമ്മദ് റസൂലുള്ളയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹിലേക്കുള്ള പോകേണ്ടത് റസൂലുള്ളാഹിങ്ങളാണ്. റസൂലുള്ളാഹിങ്ങളാണ് അള്ളാഹിന്റെ അടുത്തേക്ക് പോകേണ്ടത്. ഇതിപ്പോ നേരെ മറിച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല ത്വരീഖത്താരും കൊടുക്കുന്നത് അള്ളാഹുലേക്കുള്ള യാത്രയാണ്. എന്നിട്ട് ഇങ്ങനെ പോയി അനലഹക്കും ഇതൊക്കെ പറഞ്ഞിട്ട് കോലം മാറിയിട്ട് ഞാൻ തന്നെയാണ് അള്ളാഹ്, ഞാൻ തന്നെയാണ്, ഞാൻ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അള്ളല്ലേ, പിന്നെ അള്ളാഹ് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യോ എന്നൊക്കെ പറഞ്ഞ് തരും പാടില്ലാത്ത വർത്താനായി മാറുന്നത് എങ്ങനെ? നമ്മുടെ യാത്ര അള്ളാഹുലേക്കാണ് എന്നുള്ളതുകൊണ്ടാണ്. ഇങ്ങനെയാണ് ഹൈന്ദവ ശാസ്ത്രങ്ങളൊക്കെ സംഭവിച്ചത്. പല ഗുരുക്കന്മാർ യാത്ര ചെയ്തിട്ടുണ്ട്, ഒരു അള്ളാഹിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാരെ, ദൈവം ഒന്നേ ഉള്ളൂ, അത് പരമേശ്വരനാണ്, അള്ളാഹു തന്നെയാണ് എന്ന് പറഞ്ഞ എത്ര ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഒരു Muslim അല്ലാത്തത്? പിന്നീട് അത് മനസ്സിലാവണത് അങ്ങനെ ഒരു യാത്ര ഇസ്ലാം പറഞ്ഞിട്ടില്ല, അള്ളാഹുലേക്കുള്ള യാത്ര. കാരണം എന്താ? അള്ളാഹുലേക്ക് നേരിട്ട് യാത്ര ചെയ്താൽ ഭയങ്കര ഗൗരവമായ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.